മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും പരമ്പരയ്ക്ക് ആരാധകരും ഏറെയാണ്. ഉപ്പും മുളകും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളെയും ആരാധകർ കാണുന്നത് സ്വന്തം വീട്ടിലെ കുടുംബാംഗങ്ങളെ പോലെയാണ്. അത്രയ്ക്കും ആരാധകരാണ് ഇന്ന് ഉപ്പും മുളകും എന്ന പരമ്പരയ്ക്കുള്ളത്. ഏകദേശം എട്ട് വർഷത്തോളമായി ഉപ്പും മുളകും എന്ന പരമ്പര ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്നാമത്തെ സീസൺ കൂടെയാണ് ഉപ്പും മുളകും പരമ്പരയ്ക്ക്. ഉപ്പും മുളകും പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് പ്രമുഖ നടൻ ഋഷിയാണ്. ഇദ്ദേഹം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെയും ഒരു മികച്ച കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. ഇതിലൂടെയും ഋഷിക്ക് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അൻസിബയുടെയും ഋഷിയുടെയും അഭിഷേകിന്റെയും കോംബോ കാണാനായിരുന്നു ആരാധകർക്കെല്ലാവർക്കും ഏറെ ഇഷ്ടം. മൂവരും നല്ല സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. ഈ സൗഹൃദത്തിനായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിരവധി ആരാധകർ. സോഷ്യൽ മീഡിയയിലും ഋഷി എസ് കുമാർ സജീവ സാന്നിധ്യം തന്നെയാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. മികച്ച ഒരു ഡാൻസർ കൂടെയാണ് ഋഷി എസ് കുമാർ. മുടിയൻ എന്ന് വിളിപ്പേരുള്ള ഋഷിക്ക് നിരവധി ആരാധകരും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പോൾ ഇതാ അദ്ദേഹം കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്നുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വിവാഹപ്രായമൊക്കെ ആയെങ്കിലും മുടിയൻ എന്ന ഋഷി ഇത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കുന്നതിൽ ഏറെ ദുഃഖത്തിലാണ് താരത്തിന്റെ ആരാധകരെല്ലാവരും. ഋഷി തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയാണ് ഋഷി തന്റെ ഇൻസ്റ്റഗ്രാം പേജുകളിലൂടെ പങ്കുവച്ചത്. നടൻ ഋഷി തന്നെയാണ് താൻ പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയുടെ മുഖം മറച്ചു വെച്ചുകൊണ്ട് ആ സന്തോഷ വാർത്ത അറിയിച്ചത്. എങ്കിലും ആ പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ എത്തുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷത്തോളമായി ഋഷിയുടെ അടുത്ത സുഹൃത്തിനെ തന്നെയാണ് താരം പ്രപ്പോസ് ചെയ്ത് സ്വന്തം ജീവിത പങ്കാളിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫൈനലി I proposed her എന്നായിരുന്നു താരം തന്റെ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. ആ വീഡിയോയിൽ കാണുന്ന പെൺകുട്ടി പ്രമുഖ സീരിയൽ താരം ഐശ്വര്യ ആയിരിക്കും എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. എന്നാൽ ഇത് ആരാധകരുടെ സംശയം മാത്രമാണ്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. പ്രപ്പോസൽ ചെയ്തതിന്റെ ഫുൾ വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഋഷി തന്നെ പങ്കുവെക്കുമെന്നും താരം തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.